ഹലോ ഫ്രണ്ട്സ്, എൻ്റെ റംബൂട്ടാനിൽ പൂവിട്ടു. ഞാനൊരു 2 വർഷം മുമ്പ് എൻ്റെ ചെറിയ കൃഷികൾ എന്ന് പറഞ്ഞിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ബഡ് തൈകളും അതുപോലെ ഓറഞ്ച്, റംബൂട്ടാൻ, സപ്പോട്ട, അത് മാങ്ങയുടെ പല വെറൈറ്റീസ് ഇങ്ങനെയുള്ളതെല്ലാം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എനിക്ക് റംബൂട്ടാനിൽ പൂവായി, ചെറുനാരകത്തിൽ പൂട്ട് കായൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഓരോന്നിൻ്റെ എനിക്ക് വീഡിയോ എടുക്കണം എന്നുണ്ട്, സമയക്കുറവ് മൂലമാണ് ഞാൻ ചെയ്യാതിരുന്നത്. അപ്പോൾ പൂ വന്നതിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. പൂ കണ്ടപ്പോൾ തന്നെ ഹാപ്പിയായി. കായ ഈ പൂ ഫസ്റ്റ് ഉണ്ടായ പൂവിൽ കിട്ടുമോ എന്നൊന്നും അറിയില്ല, എന്നിരുന്നാലും പൂവ് കണ്ടതിൽ സന്തോഷം തോന്നി. ഇനി ഞങ്ങോട്ട് കായ ഉണ്ടായിക്കോളും. അപ്പം ഇനി കായ ആയി അതൊന്ന് പറിക്കുന്നവരെയുള്ള ആ ഒരു വെയിറ്റിങ് ഓരോ ദിവസവും നോക്കും, കായുണ്ടോ, അതിൽ പൂവ് കൊഴിഞ്ഞു പോകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇഷ്ടംപോലെ റംബൂട്ടാൻ പൂക്കളും അതുപോലെ തന്നെ റംബൂട്ടാൻ കായകളൊക്കെ ഒരുപാട് കണ്ടു. അപ്പം ഇതിലെൻ്റെ മരം എന്ന് പറയുന്നത് ഒത്തിരി വലിയ മരമൊന്നുമല്ല, ചെറിയൊരു മരമാണ്. ഒരു 3 വർഷം 3.5 വർഷമായി ഞാൻ വെച്ചിട്ട്. അത്രയൊരു ഹൈറ്റ് മാത്രമേ അതിനുള്ളൂ. അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രൂൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഇപ്പോൾ പൂക്കളും കാര്യങ്ങളൊക്കെ ഇപ്രാവശ്യം എനിക്ക് നന്നായിട്ടായി. ഇനി അതിൻ്റെ ഒപ്പം തന്നെ കൂമ്പുകൾ പുതിയത് വരുന്നുണ്ട്. കൂമ്പുകളിൽ കഴിഞ്ഞ് അതിൽ പൊട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇടയ്ക്കുള്ളൊരു മഴയാണ് ഈ പൂക്കളെല്ലാം കൊഴിയുന്നത്. മാവുകൾ പൂത്ത് നന്നായി നിൽക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുക ഈ വർഷം നന്നായിട്ട് മാവ് പൂത്തിട്ട് നന്നായി കിട്ടുമെന്ന് വിചാരിക്കും. ആ സമയത്തായിരിക്കും നല്ലൊരു മഴ പെയ്യുന്നത്. ആ മഴയോടുകൂടി പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം ഞാനും ഈ റംബൂട്ടാനിൽ നിൽക്കുന്നത്. എന്തായാലും ഇത് ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് ബഡ് തൈ വാങ്ങിച്ച് വെച്ചതാണ്. ഏതാ വെറൈറ്റി എന്നുള്ളത് പോലും എനിക്കറിയില്ല. അത് ഞാൻ എന്തായാലും കായ ഉണ്ടായ ശേഷം അതായിട്ടൊരു വീഡിയോസ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിതിനെ സാധാരണ ഞാൻ കൊടുക്കുന്ന ജൈവവളങ്ങളും മറ്റും തന്നെയാണ് ഞാൻ സാധാരണയായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയി തുടങ്ങി കഴിയുമ്പോൾ നനയ്ക്കുന്നുണ്ട്. ഒരു നേരമേ എനിക്ക് നനയ്ക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരും ബൈ ബൈ.